രണ്ടാമത്തെ പ്രോജക്റ്റ് കൈവെക്കുകയാണ് ഇന്ദ്രജിത്ത് സുകുമാരനെ വെച്ചുള്ള.
അതെ.
അതൊരു പ്രഖ്യാപനം മാത്രമായിട്ട് ഒതുങ്ങുകയും ചെയ്തു. അതെന്ത് പറ്റി ആ പടത്തിന്?
അതെ, കോവിഡ് ടൈമിലാണ് ഞാൻ ആ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തത്.
അതിന് കഥയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആക്കിയായിരുന്നു.
കോവിഡ് എല്ലാം കംപ്ലീറ്റ് ആക്കി. ഇപ്പോഴും ആ പ്രോജക്റ്റ് ഓണാണ്. കോവിഡ് വന്നപ്പോഴേക്കും നമുക്കെല്ലാവർക്കും അറിയാം സിനിമയുടെ തന്നെ കൺസെപ്റ്റ് മാറി. അത് പിന്നെ ആ പുതിയ ലോകത്തെ, അപ്പോൾ മലയാള സിനിമ കോവിഡിൻ്റെ ബിഗിനിങ്ങിലുള്ള നമ്മുടെ OTT platforms ഒക്കെ ആയി, നമ്മുടെ സങ്കേതങ്ങൾ, സിനിമ ഉണ്ടാവുമെന്ന് തന്നെയായി. ഏറ്റവും ഒടുവിൽ ഓപ്പൺ ചെയ്ത് തിയേറ്ററുകളായി. ആ സമയത്താണ് ഹോം എന്ന സിനിമ വരികയും അതിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ OTT പ്ലാറ്റ്ഫോമിലേക്കുള്ളൊരു വിപ്ലവം ഉണ്ടാവുകയും അങ്ങനെ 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 മാറിപ്പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ പടങ്ങളൊക്കെ ഇനി നടക്കും. പിന്നെ ഞാൻ ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാമിലേക്ക് എൻഗേജ്ഡായി. കോവിഡിന് തൊട്ട് മുമ്പുള്ള വർഷമാണ് ബിഗ് ബോസ് സീസൺ 1 വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ സിനിമ മാത്രമായിരുന്നില്ല, വിഷ്വൽ മീഡിയയിലെ എല്ലാ മേഖലകളിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പണിയെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ നിലയ്ക്ക് ഞാൻ ബിഗ് ബോസിലേക്ക് പോയി. അപ്പോഴത്തേക്കും കോവിഡ് വന്നു. ആ 2 വർഷം കഴിയുമ്പോഴേക്കും സിനിമകളുടെ സ്വഭാവം മാറി, കൂടുതൽ അവസരങ്ങൾ അഭിനയിക്കാനായിട്ട് വന്നു. അതുകൊണ്ടൊക്കെയാണ് മറ്റൊരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് അവസരം കിട്ടാതെ പോയത്.
അപ്പൊ എന്തായാലും ഇന്ദ്രജിത്തിന്റെ പ്രോജക്റ്റ് നടക്കുന്ന കാര്യം ഉറപ്പാണ്, ഇപ്പോഴും മനസ്സിലുണ്ട് അതിനുള്ള.
തീർച്ചയായിട്ടും ഇന്ദ്രജിത്തുമായിട്ടാണ് ഞങ്ങൾ ആ പ്രോജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി അതെങ്ങനെയാണ്, ഏത് രീതിയിലാണ്, ഇന്ദ്രജിത്താണോ അന്ന് അനൗൺസ് ചെയ്തിരുന്ന ഫ്രൈഡേ ഫിലിം ഹൗസാണ്, അവരാണോ എന്നുള്ള തീരുമാനം. പക്ഷേ ആ വിഷയം ചില മാറ്റങ്ങളോടുകൂടി ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
ഈ ഹോമിന്റെ കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പടം കണ്ടവർ നമുക്ക് വീട്ടിൽ പോകാൻ തോന്നും, വീട്ടിൽ 10 മിനിറ്റ് ഇരിക്കാൻ തോന്നും. അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ ആ പടത്തിൽ ഒപ്പിച്ചേക്കുന്നത്. വ്യത്യസ്തമായ മേക്ക് ഓവർ അല്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻസിനെ അടുത്തറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഭയങ്കരമായിരുന്നു.
ഒന്നും പറയാനില്ല.
കുടക്കമ്പിയിൽ നിന്ന് ആ ഒരു വേഷത്തിലേക്കുള്ള ഒരു പകർന്നാട്ടം.
യെസ്, എക്സ്പീരിയൻസ് അതുകൊണ്ടാണ് ഒരു കണ്ടന്റഡ് ആവുന്ന ഒരാളെന്ന് പറയുന്നല്ലോ. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും സീനിയർ ആയിട്ടുള്ള സംവിധായകരുടെ കൂടെ പണിയെടുത്തിട്ടുള്ള ആളാണ്. ഏറ്റവും പ്രഗത്ഭരായ നടന്മാരുടെ കൂടെ, ടെക്നീഷ്യൻസിൻ്റെ കൂടെ പണിയെടുത്തിട്ടുള്ള ആളാണ്. ഇന്നത്തെ ഈ ഡിജിറ്റൽ പരിപാടിക്ക് മുമ്പ് ഓരോ റീലിനും ഓരോ റോളിനും ഓരോ റീലിനും പൈസ, ഒരു ഫുട്ടേജ് തീർന്നാൽ അതിന് കണക്ക് പറഞ്ഞിരുന്ന കാലത്ത് സിനിമയിൽ സജീവമായിട്ട് നിന്നിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ ആ എക്സ്പീരിയൻസ് എല്ലാം നമ്മുടെ സിനിമയിൽ ഗുണപ്പെട്ടു എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, അടിസ്ഥാനപരമായി ഒലിവർ ട്വിസ്റ്റ് എന്നൊരു കഥാപാത്രം തന്നെയായി സെറ്റിൽ വന്നിരിക്കൽ, ഡയലോഗ് ഡെലിവറി പോലും ആ ഒലിവർ ട്വിസ്റ്റ് പറയുന്നത് പോലെയാണ്. അതിൻ്റെ full credit goes to Rojin Thomas എന്ന് പറയുന്ന സംവിധായകൻ. പിന്നെ ആ ക്രൂ നീൽ, അവരാണ് കത്തനാര് ചെയ്തത്. അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടീം വർക്കായിരുന്നു അത്. പിന്നെ കോവിഡ് ടൈം ആയിരുന്നു, ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ റെസ്ട്രിക്ഷൻസ് നമ്മളെ ഒന്ന് ചിട്ടപ്പെടുത്തി. കാരണം ഒത്തിരി ആൾക്കാർക്കൊന്നും, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി സിനിമ ഉണ്ടാക്കുന്നതിലെ വേറൊരു ചിട്ടയിലേക്ക്, ഒരു ഡിസിപ്ലിനിലേക്ക് അത് വന്നു. നല്ല രസമുള്ള, എല്ലാ രീതിയിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയി, വളരെ നല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു ഹോം.
ഇനി നമുക്ക് പ്രിയദർശൻ സിനിമകളിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാ പടങ്ങളിലും അസിസ്റ്റന്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ശരിക്കും പറഞ്ഞ ഒരു ബഹളമുള്ള പടമാണ്, എല്ലാം സ്റ്റാർ വാല്യൂ ഉള്ള പടമാണ്. Mohanlal എന്ന് പറയുന്ന താരത്തെ അടുത്തറിഞ്ഞ വ്യക്തിയാണ്. ഈ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് പറയാൻ പറ്റുന്ന പടമായിരിക്കും ഈ ശ്രീകാന്ത് ഏട്ടന് പ്രിയദർശൻ പടങ്ങളിൽ.
നേരത്തെ നമ്മുടെ ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞതുപോലെ സാറ്, ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് സാർ ചെയ്തിട്ടുള്ള പടം വിരാസത്ത് എന്ന ഫിലിമാണ്. തേവർ മകൻ്റെ റീമേക്കാണ്. തുടർന്ന് ചെയ്യുന്ന സിനിമ സാത്രങ്കേ സപ്നയാണ്, അത് തേന്മാവിൻ കൊമ്പത്തിന്റെ റീമേക്കാണ്. പിന്നീടാണ് ചന്ദ്രലേഖ മലയാളം ഫിലിം ചെയ്യുന്നത്. ഇമ്മീഡിയറ്റ് ചെയ്യുന്ന പടം ഹേരാ ഫേരിയാണ്, അത് മലയാളത്തിൽ വന്ന രാംജി റാവ് സ്പീക്കിങ്ങിൻ്റെ റീമേക്കാണ്. പിന്നീട് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന പടം രാക്കിളിപ്പാട്ടാണ്, അത് പ്രിയൻ സാറിൻ്റെ തന്നെ 3 ലാംഗ്വേജിലുള്ള പടമാണ്. പിന്നീട് ചെയ്യുന്നത് മേഘമാണ്, അത് ഒറിജിനൽ ഫിലിമാണ്. പിന്നീട് ഞാനൊരു ബ്രേക്ക് എടുത്തു. പിന്നീട് തിരിച്ച് ചെന്ന് ജോയിൻ ചെയ്യുമ്പോൾ ചെയ്യുന്നത് ഹങ്കാമയാണ്, അത് പൂച്ചക്കുരു മുക്കുത്തിര ഹിന്ദിയാണ്. പിന്നെ ചെയ്യുന്ന പടം ഹൽച്ചലാണ്, അത് ഗോഡ് ഫാദറിൻ്റെ ഹിന്ദിയാണ്. ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ സിനിമകളാണ് പ്രിയൻ സാറ് അന്ന് ഞാൻ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് മേജറായിട്ട് പ്രധാനമായും ചെയ്തിരുന്ന സിനിമകൾ. ഇപ്പോൾ ഒരു 5 സിനിമ എടുത്താൽ അതിൽ 3 സിനിമകളും റീമേക്കുകളായിരുന്നു. അപ്പം ഒരിക്കൽ സക്സസ് കണ്ട സിനിമകളായതുകൊണ്ട് തന്നെ അതിൻ്റെ റീമേക്കിൽ പ്രധാനമായും ശ്രദ്ധിച്ചതായിട്ട് എനിക്ക് തോന്നിയത് മലയാള ഡയലോഗുകളെ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു ചലഞ്ചായിരുന്നു. മലയാളത്തിലെ ഹ്യൂമർ, ഇപ്പം മുണ്ട്, നീ മുണ്ട്, ഞാനെങ്ങനെ മുണ്ടാണ്, എനിക്കൊരു മുണ്ട് എന്ന വാക്ക് നീ അതിൽ ഹ്യൂമർ ഉണ്ടായി മലയാളത്തിൽ അല്ലേ?
റാംജി റാവ് സ്പീക്കിംഗ്. അതെ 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 അതെ
സിദ്ദിഖ് ലാൽ എഴുതിയുണ്ടാക്കി, ഭയങ്കര മാജിക്കാണത്. മുണ്ട് എന്ന് പറയുമ്പോൾ നീ എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് പരിചയത്ത്, നീ മുണ്ട്, ഒരു പരിചയമുണ്ട്, ഞാൻ എങ്ങനെ സംസാരിക്കണേ. ഈ മുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ധോത്തി എന്നാണ്. ഈ ധോത്തി എഴുതിയാൽ ഹ്യൂമർ ഇല്ല അവിടെ.
അതെ അതെ
അപ്പോൾ ഉഡ് ഉഡ് എന്നാ പറഞ്ഞത്, പൊക്ക് എന്ന്. ഞാനിങ്ങനെ പരിചയമില്ലാത്ത പെണ്ണിനെ പൊക്കണേന്ന് ആ ഹിന്ദി ട്രാൻസ്ലേഷൻ എടുക്കാൻ ദേ ടുക്ക് ഒരു ഹാഫ് ആൻ അവർ എടുത്തു. അതേ ഇമ്പാക്റ്റ് ഉണ്ടാവുന്ന ഹ്യൂമർ ഉണ്ടാവാനായിട്ട് ഏത് വാക്ക് അവിടെ ചേർക്കാൻ പറ്റുമെന്ന ആലോചന നടക്കുന്നിടത്ത് ഞാനുണ്ട്. ഞാൻ ക്ലാപ്പൊക്കെ പിടിച്ച് സൈഡിൽ നിൽക്കുകയാണെന്നാലും നീരജ് വോറയെ പോലെ പ്രഗത്ഭനായ റൈറ്റർ, ആക്ടർ, ഡയറക്ടറൊക്കെയാണ് അദ്ദേഹം. അന്നത്തെ കാലത്തെ പല ലഗാൻ പോലുള്ള സിനിമകൾ, രാം ഗോപാൽ വർമ്മയുടെ സിനിമകൾ, അതിൻ്റെയൊക്കെ കൂടെ പ്രവർത്തിച്ച് വിരാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ, നമ്മുടെ തമിഴ് തേവർമകൻ്റെ വടിവേലുവിൻ്റെ ക്യാരക്ടർ ഹിന്ദിയിൽ ചെയ്ത പ്രഗത്ഭരായ എല്ലാ നടന്മാർക്കൊപ്പവും ആർട്ടിസ്റ്റുകളുടെ സ്റ്റാറുകളുടെ ഒപ്പം പണിയെടുത്തിട്ടുള്ളതാണ് നീരജ് വോറ. അവരുടെ ഒപ്പം നിൽക്കാൻ പറ്റി. അതാണ് എനിക്ക് ആ ട്രാൻസ്ലേഷൻസ് ഉണ്ടല്ലോ മലയാളത്തിൽ നിന്നും അതിൻ്റെ സത്ത, അതിൻ്റെ ഹ്യൂമറാണല്ലോ അതിൻ്റെ സത്ത.
അതെ.
ഹ്യൂമർ ചോർന്നു പോകാതെ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർ അത് അക്ഷയ് കുമാറിനെ പോലെയും സുനിൽ ഷെട്ടി പോലെയും പരേഷ് റാവലിനെ പോലെയും മനോജ് വാജ്പേയി പോലെയും അമരീഷ് പുരിയെ പോലെയും ഓം പുരിയെ പോലെയുള്ള പ്രഗത്ഭരായിട്ട് നടന്മാർ നമ്മളുടെ മലയാളത്തിലെ കഥാപാത്രങ്ങളായിട്ട് അർഷദ് വാർസിയാണ് ജഗദീഷ് ഏട്ടൻ ചെയ്ത ക്യാരക്ടറിനെ ഗോഡ് ഫാദറിൽ അഭിനയിച്ചത്. അപ്പോൾ അതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ഈ പ്രിയദർശൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച്, ആ ഒരു ബന്ധങ്ങൾ വെച്ച് ശരിക്കും പറഞ്ഞാൽ ആ ചന്ദ്രലേഖയിൽ അനിൽ കപൂർ വരുന്ന രംഗമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ റോളിന്റെ ആവശ്യമില്ല. ആ ഒരു അനിൽ കപൂർ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചർച്ച ചെയ്തിട്ടാണോ അതോ അദ്ദേഹത്തിന്റെ അവസരം കൊടുത്തിട്ടാണോ? അതിന്റെ ഒരു ഇതെന്തായിരിക്കും അനിൽ കപൂറിനെ കൊണ്ടുവരാനുള്ളത്?
പല കാരണങ്ങളാണല്ലോ. ഒന്ന് നമുക്കറിയാവുന്ന അതിനു മുമ്പുള്ള രണ്ട് പടങ്ങൾ കഭീന കഭി എന്ന സിനിമയും വിരാസത്തും ഒക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ അനിൽ കപൂറുമായിട്ട് വളരെ അടുത്തൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാവും. നമ്മൾ സെറ്റിൽ തന്നെ അറിയാം. വളരെ പിന്നെ സാറിനെ വളരെ റെസ്പെക്റ്റാണ് അവർക്ക്. അവർക്ക് അത്ഭുതമാണ് 40 ദിവസം കൊണ്ടോ അല്ലെ 50 ദിവസം കൊണ്ടോ ഒരു സിനിമ തീരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ചിന്തിക്കാൻ വയ്യ. 1.5 വർഷം കൊണ്ടൊക്കെയാണ് സിനിമ തീർന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര അതിൽ ഇത്രയും ക്വാളിറ്റിയിൽ സിനിമ ചെയ്യുന്നു. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ക്യാമറമാരെ എല്ലാവർക്കും അവർ സന്തോഷ് ശിവനും രവി കെ ചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ. അതിന് തന്നെയുള്ള നമ്മുടെ എ ആർ റഹ്മാനെ പോലുള്ള ലെജൻഡറി അവിടെ പോയി നിൽക്കുന്നു. അപ്പോൾ ചില ഇങ്ങനെ അത്ഭുതങ്ങൾ തന്നെയാണ് സൗത്തിൽ നിന്നുള്ള ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റെസ്പെക്ട് പ്രിയൻ സാറിനും കിട്ടിയിരുന്നു. പിന്നെ പ്രിയൻ സാർ വളരെ ഫാസ്റ്റായിട്ട് ക്വാളിറ്റിയിൽ സിനിമ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആണ്, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ്, സുഹൃത്ത് ബന്ധം കൊണ്ട് തന്നെയാണ് അനിൽ കപൂർ ആ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്.
അനിൽ കപൂറിനെ അല്ല, അത് അങ്ങനെ ഒരു കാസ്റ്റിംഗ് ഉണ്ടായിരുന്നോ?
ഞാൻ
സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ക്രിപ്റ്റിൽ ഇല്ലെങ്കിലും അങ്ങനെ ഒരാൾ വരും എന്നുള്ളത് നമുക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു.
അനിൽകുമാർ ആരെന്നറിയത്തില്ല, അനിൽകുമാർ ആരെന്നറിയത്തില്ല.
അല്ല, സിനിമയുടെ ഡിസ്കഷൻ്റെ ഒരു അവസാന ഘട്ടമാവുമ്പോൾ നമ്മൾ അറിയുന്നുണ്ട് അനിൽ കപൂർ വരുന്നു. പക്ഷെ നമ്മളോടൊക്കെ എനിക്ക് തോന്നുന്നു ഷൂട്ടിങ്ങിനോട് ചേർന്ന ദിവസങ്ങളിലൊക്കെയാണ് ഡേറ്റ് കൺഫേം ആവലൊക്കെ കൊണ്ടായിരിക്കും. ഞാനൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് അത് അറിഞ്ഞത്. ഏറ്റവും ഒടുവിലെ സമയങ്ങളിലൊക്കെ ആയിരിക്കും ഞാൻ അറിഞ്ഞിട്ടുണ്ടാവുക. കാരണം നമുക്ക് ആർട്ടിസ്റ്റുകളുടെ പേരാണ് നമ്മളിലുണ്ടാവുക. നമ്മൾ പിന്നെ ഓടിപ്പോയി ലൊക്കേഷൻ ബ്രേക്ക് ഡൗണും ഷെഡ്യൂളിങ്ങും ഒക്കെ ആയിട്ട് നമ്മൾ സീനിയർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ നടന്ന് അതിൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ അതിനിടയിൽ എപ്പോഴോ ഞാൻ കേട്ടു അനിൽ കപൂറാണ് ഈ ആൽഫി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു. എക്സൈറ്റഡ് ആയിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ അറിയുന്നത്, തൊട്ട് മുമ്പാണ് നമ്മൾ അറിയുന്നത്. ഷൂട്ടിംഗ് നാളെ തുടങ്ങുന്നെങ്കിൽ ഇന്ന് എന്ന് പറയുന്ന പോലെ നമ്മൾ അറിയുന്നത്. പിന്നെ നമ്മളതിൻ്റെ പാട്ടിൻ്റെ റെക്കോർഡിങ്ങിൻ്റെയും എഴുത്തിൻ്റെ ഫൈൻ ട്യൂണിങ്ങിൻ്റെയും പിന്നെ ഞാൻ പറയണോ Mohanlal ആണ് വരാൻ പോകുന്നത് പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കിളി പോയി നമ്മൾ ഇദ്ദേഹം ഒന്ന് വന്ന് സെറ്റിൽ നിൽക്കുന്നത് കാണാൻ ഇപ്പോഴും ആ എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ആ സെറ്റിൽ വന്ന് നിൽക്കുന്നത് കാണാനുള്ള കൊതിയിലായിരുന്നു നമ്മൾ. പിന്നെ നമ്മൾ കാണുകയാണല്ലോ ഈ അത്ഭുതങ്ങളാണല്ലോ പിന്നെ അവിടെ നടക്കുന്നത് ഓരോരുത്തരുടെയും. എനിക്ക് ഞാൻ വീണ്ടും പറയും, എനിക്ക് പിന്നെയും എൻ്റെ ഇപ്പോഴത്തെയും ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന നിലയ്ക്ക് അത് ശരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
രണ്ട് താരങ്ങളല്ലേ?
അപ്പോൾ അവരുടെ പ്രതിനിധിയായിട്ട് ഞാൻ പറയാം, ഇവരെ പോലുള്ള ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓരോ ആക്ടിങ്ങിൻ്റെ ഒരു രീതി, ഓരോരുത്തരും സ്വീകരിക്കുന്ന വഴികൾ ഓരോന്നാണ്. അത് അവരുടെ സക്സസ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. മുൻപ് അവർ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങൾ വരുമ്പോൾ നെക്സ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു അപ്പോൾ ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ശ്രീനിയേട്ടൻ്റെ മെത്തേഡ് ഓഫ് ഒരു ആക്ടിങ് മെത്തേഡ് ഉണ്ട്. ശ്രീനിയേട്ടൻ്റെ എഴുത്തുകാരൻ കൂടിയാണ്. പ്രിയൻ സാറിൻ്റെ സിനിമകളിലാണ് ഞാൻ ശ്രീനിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പം പ്രിയൻ സാറിലുള്ള ഒരു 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 പ്രിയൻ സാറിലുള്ളൊരു സ്വാധീനമുണ്ട് ശ്രീനിചേട്ടന്. അപ്പം ആ സ്വാധീനം എത്രമാത്രം പോസിറ്റീവായിട്ടാണ് അപ്പോൾ ആ സിനിമയിൽ ചന്ദ്രലേഖയിലും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇവരെങ്ങനെയാണ് കൊടുക്കൽ വാങ്ങൽ നടക്കുന്നത്. അതിനുശേഷം ഷോട്ട് റെഡിയാവുന്ന സമയത്ത് മാത്രം ആണ് ക്യാമറയുടെ പുറകിൽ നിന്ന് ഒരാൾ ക്യാമറയുടെ പിന്നിലേക്കും മറ്റു രണ്ടുപേരും മുമ്പിലേക്കും കയറി പോയി നിൽക്കുന്ന ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ. തിരിച്ചോടി വന്ന് കൂടി ചേർന്നിട്ട് അത് വർക്കൗട്ട് അതിനെക്കുറിച്ച് പറയുന്ന പരിപാടിയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടത് ഈ ലെജൻഡുകളുടെ ഡിസ്കഷൻസ് ആണ്. ഭയങ്കര വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് അവർ ചെയ്യുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നുള്ളതുപോലെ അല്ല, കൂടുതൽ ഫുട്ടേജ് ഇപ്പോൾ രണ്ടോ മൂന്നോ ടേക്കിന് കൂടുതൽ ടേക്ക് പോയാൽ സ്വാഭാവികമായിട്ട് അടുത്ത സിനിമയിൽ ആളുണ്ടാവില്ല. അപ്പോൾ ഇവർക്ക് അതൊക്കെ അറിയാം. അപ്പോൾ ഫസ്റ്റ് ടേക്ക് അല്ലെങ്കിൽ സെക്കൻഡ് ടേക്കിൽ തന്നെ ഓരോ ഷോട്ടുകളും ഓക്കെ ആവണമെന്ന നിർബന്ധം എല്ലാവർക്കും ഉണ്ട്. അത് പ്രിയദർശനെ പോലുള്ള വലിയ സംവിധായകനായാൽ പോലും അതിൽ കൺസേൺഡ് ആണ്.
ഈ ടെൻഷൻ ഉണ്ടായിരുന്നോ? ഈ അനിൽകുമാറിന് മലയാളത്തിലേക്ക് അഭിനയിച്ചപ്പോഴുള്ള ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ലെന്നേ, ഇവരൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. ടെൻഷൻ ഇത്രയേ ഉള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഉള്ള മീറ്ററിലേക്ക് എത്താനുള്ള ഒരു പരിപാടിയല്ല. അതായത് ഇപ്പുറത്ത് നിൽക്കുന്ന Mohanlal ആണ് സ്വാഭാവികമായിട്ടും. ലാൽ സാറ് ഹൺസെൻ ഇതുപോലെ ഫ്രീ ആയിട്ടും ഇതുപോലെ കൂളായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വളരെ കൂളായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പുറത്തെ ആൾക്ക് ടെൻഷൻ ഉണ്ടെന്ന് നമുക്കറിയാം.
അവരുടെ അദ്ദേഹത്തിന്റെ ശീലം അതാണ്. അതിനു മുമ്പുള്ള രണ്ട് സിനിമകളുടെയും തേർഡ് ഷെഡ്യൂളിൽ ഞാൻ വിരാസത്തിന്റെ തേർഡ് ലാസ്റ്റ് ഷെഡ്യൂളിലാണ് ജോയിൻ ചെയ്തത്. കഭീന കഭിയുടെ കുറച്ച് പോർഷൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പല സിനിമകളിലെ അവസാന ഘട്ടത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. പല ഷെഡ്യൂളുകളായിട്ടാണ് ആ സിനിമകളൊക്കെ തീർന്നത്. അപ്പം അനിൽ കപൂർ അഭിനയിക്കുന്നത് അതിനു മുമ്പുള്ള സിനിമകളിലെ സീനുകളിൽ അദ്ദേഹം എത്രമാത്രം പ്രിപ്പയർഡ് ആയിട്ടാണ് അഭിനയിക്കുന്നത് കണ്ടതുകൊണ്ടാണ് എനിക്ക് ഈ വ്യത്യാസം പിടികിട്ടിയത്. ഇവിടെ ഇദ്ദേഹം കൂളായിട്ട് ഭർത്താവ് നേരെ പോയി നിൽക്കുന്നു, മറ്റേ ആൾ പ്രിപ്പയർഡ് ആയിട്ട് മൂന്നാല് പ്രാവശ്യം അങ്ങനെ വന്ന് നിൽക്കുന്നു.
പിടികിട്ടി.
അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. It was real Anil Kapoor is an amazing actor. നമ്മളിപ്പോഴും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സിനിമകളിൽ പോലും അനിൽ കപൂർ അതുപോലെ ഇരിക്കുന്നു. നമ്മൾ 96-ൽ ഞാൻ കണ്ട അനിൽ കപൂർ അതുപോലെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും പ്രായം
അതുപോലെ ഫാബുലസ് പെർഫോമറാണ് അദ്ദേഹം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മെത്തേഡ്സ് ഉണ്ട്, അത് കാണാൻ പറ്റിയെന്ന് പറയാം. അതിപ്പം ഓരോ ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതല്ല അനുഭവങ്ങളൊന്നും.